വല്ലാത്ത സന്തോഷത്തിലാണ്. സന്തോഷം മറ്റൊന്നല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്ന എല്ലാ വീഡിയോസും അത് വളരെ വ്യത്യസ്തമായ അമലുകളാണ്. നിങ്ങൾ കണ്ടവർക്കതറിയാം. അൽഹംദുലില്ലാ, കുറേ ആളുകൾക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്നറിഞ്ഞതിൽ വല്ലാത്ത സന്തോഷം. ചില ആളുകളുടെ റിസൾട്ട് എന്നെപ്പോലും അത്ഭുതപ്പെടുത്തി. മാഷാ അള്ളാ, അത് അവരുടെ സമയം അടുത്തത് കൊണ്ടായിരിക്കാം. അതായത് മൂന്ന് വർഷമായിട്ട് തൻ്റെ ഭർത്താവ് വിട്ടുപോയി, ഒരു വിവരമില്ല. പക്ഷേ വെറും ഒന്ന് രണ്ട് ദിവസങ്ങൾ നമ്മൾ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചപ്പോൾ വലിയ റിസൾട്ട് കിട്ടി. ബ്ലോക്ക് തുറന്നു, മെസ്സേജ് അയക്കാൻ തുടങ്ങി. അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. കുറേ ആളുകൾ വളരെ മോശമായ കമൻറ്റുകളൊക്കെ ഇടാറുണ്ട്. കമൻ്റ് ഇടുന്ന ആളുകളോട് എനിക്ക് വളരെ സ്നേഹത്തോടു കൂടി പറയാനുള്ളത്, എൻ്റെ പൊന്നാര ചങ്ങായിമാരെ, നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷയം കേൾക്കുമ്പോഴേക്ക് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. ഞാനിട്ട എല്ലാ വീഡിയോയും പോയൊന്ന് പരിശോധിക്കും. ഞാൻ ഖുർആനാണ് പറയുന്നത്, ഖുർആനിലെ സൂറത്തുകളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എവിടെ നോക്കിയിട്ടാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓരോ വീഡിയോസിലും ഞാൻ ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ന സൂറത്തോതു, ഇന്നതുപോലെ പറയൂ എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ എന്താണ് നിങ്ങൾക്കത് മനസ്സിലാകാത്തതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടണില്ല. ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി ഒരു കാര്യം ഓർമ്മപ്പെടുത്താം. എന്നെ നിങ്ങൾ കുറ്റം പറഞ്ഞോളൂ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് പറയുന്നത് പോലെ നിങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിലും പോയി പറയരുത്. കാരണം എല്ലാവരും നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരുമെന്ന് അറിയില്ലല്ലോ. ഇവിടെ മാത്രം ജീവിച്ചാൽ മതിയോ? ഈ ജീവിതം കഴിഞ്ഞാൽ മറ്റൊരു ലോകം നമുക്കില്ലേ? ഇന്ന് രാത്രി പോയി കിടന്നുറങ്ങിയിട്ട് നാളെ നേരം വെളുത്ത് എണീക്കുമെന്ന് നമുക്കറിയോ? അറിയൂല. എത്ര പോലെ ആളുകൾ അങ്ങനെ മരണപ്പെട്ടു പോകുന്നു അല്ലേ? കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ വന്നിട്ട് വളരെ തെമ്മാടിത്തരം പറഞ്ഞു പോകുന്ന ആളുകൾ, ഒരാളെക്കുറിച്ചുള്ളത് പറയലും ഇല്ലാത്തത് പറയലും ഈബത്താണെന്ന് പഠിപ്പിച്ച മതമല്ലേ നമ്മുടെ മതം. അപ്പോൾ നമ്മുടെ മതത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ഖുർആനിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ, ഖുർആനിൻ്റെ സൂറത്തുകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനടിയിൽ വന്നിട്ട് വളരെ മോശം കമൻ്റ് ഇടുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് എൻ്റെ പൊരുത്തം വേണ്ടേ? വേണോ? വേണം. ഞാൻ പൊരുത്തപ്പെട്ടു, നിങ്ങളെന്ത് പറഞ്ഞാലും ഞാൻ പൊരുത്തപ്പെട്ടു. അള്ളാഹു നിങ്ങൾക്ക് നല്ല ബുദ്ധി തരട്ടെ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുള്ളൂ. പക്ഷേ എല്ലാവരും നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തന്നോളണമെന്നില്ലല്ലോ. എന്തിനാണ് വെറുതെ ഈമാൻ നഷ്ടപ്പെടുത്തുന്നത്? നമ്മളെ ഈ വിരൽ കൊണ്ട് നമ്മൾ ചലിപ്പിക്കുന്ന ഓരോ അക്ഷരങ്ങളും അവിടെ എഴുതപ്പെടുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ പഠിച്ച് ഖുർആനും ഹദീസും ചോദിക്കുന്ന ആളുകളല്ലേ നിങ്ങൾ. ഞാൻ ചോദിക്കട്ടെ, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. നമ്മൾ പഠിച്ചിട്ടില്ലേ? ഒരു മുസ്ലിമായ മനുഷ്യൻ ഒരു യഥാർത്ഥ മുസ്ലിമാകുന്നത് എപ്പോഴാ?
എപ്പോഴാണ് ഒരു യഥാർത്ഥ മുസ്ലിമായ മനുഷ്യനാകുന്നത്? അൽ മുസ്ലിമു, ഒരു മുസ്ലിമായ മനുഷ്യൻ, മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, അവനൊരു യഥാർത്ഥ മുഅ്മിനായി ഈമാനുള്ളൊരു യഥാർത്ഥ മുസ്ലിമാകുന്നത് എപ്പോഴാണെന്നറിയോ? അവൻ്റെ നാവിനെ കൊണ്ടും അവൻ്റെ കൈകളെ കൊണ്ടും മറ്റുള്ളവർക്ക് ഒരു ദ്രോഹവും ചെയ്യാതെ വരുമ്പോഴാണ് അവൻ യഥാർത്ഥ മുസ്ലിമാകുന്നത്. ഖുർആൻ്റെ ഹദീസിൻ്റെ പിന്നാലെ പോകുന്ന എൻ്റെ ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ നാവ് കൊണ്ടോ നിങ്ങളെ കൈകൊണ്ടോ നിങ്ങളെ മറ്റുള്ളവനെ വേദനിപ്പിക്കാൻ നിൽക്കരുത്. അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും, നിങ്ങളെ ഈമാൻ നഷ്ടപ്പെടുത്തും, അവിടെ പിടിക്കപ്പെടും, ഇവിടെ നിന്നല്ല. നേരം വെളുത്ത് എണീച്ച എത്ര പോരം ആളുകൾ മരണപ്പെടുന്നു. കമൻ്റ് ഇടുമ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മളെ കൈകൊണ്ട് ചെയ്യുന്നതും ഹറാമാണ്, കണ്ണുകൊണ്ട് കാണുന്നതും ഹറാമാണ്, നമ്മൾ ചെയ്യുന്നതൊക്കെ ഹറാമിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് കമൻ്റ് ഇടുന്നവർ, മോശം കമൻ്റ് ഇടുന്നവർ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ടോ, പക്ഷേ അത് നിങ്ങളെ ഈമാൻ നഷ്ടപ്പെടുത്തും. എൻ്റെ വീഡിയോ കണ്ട് സ്നേഹത്തോടുകൂടി എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്ന എൻ്റെ മുഹിബ്ബീങ്ങളായ എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും കമൻ്റ് ഇടുന്നുണ്ടെങ്കിൽ അതിനടിയിൽ പോയിട്ട് വളരെ മോശമായിട്ട് അവർ കമൻ്റ് ഇടുമ്പോൾ അവരതേപോലെ തന്നെ നിങ്ങൾ പ്രതികരിക്കരുത്. അപ്പോൾ അവരും നിങ്ങളും ഒരുപോലെ ആയില്ലേ? നമ്മൾ ഒത്തിരി ഡിഫറെൻ്റ് ആവണ്ടേ? അവർ മോശമായിട്ട് കമൻ്റ് ഇടുമ്പോൾ, അവർ മോശമായിട്ട് പറയുമ്പോൾ നിങ്ങളതിൻ്റെ അടിയിൽ പോയി കണ്ട് അതേപോലെ പെരുമാറിയ അവരും നമ്മളൊരുപോലെ ആയില്ലേ? അങ്ങനെ നിങ്ങൾ പെരുമാറരുത്. ഈ മൂത്രം കൊണ്ട് പാത്രം കഴുകുക എന്നൊരു പരിപാടിയുണ്ട്, അതാണിപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് ആരും അങ്ങനെ ചെയ്യരുത്. ഒരു പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ സഹിക്കാഞ്ഞിട്ടാവാം, പക്ഷെ മിണ്ടാതിരിക്കുക. എന്തോരം നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? നമ്മൾ മുത്തുനബി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഈ കൂടി കേട്ടിട്ട് അതിൽ കൂടി വിടുക, അത്രേ ഉള്ളൂ. ആരെയും പരിഹസിക്കാൻ പോണ്ടെന്ന്. നമ്മൾ കുറഞ്ഞ ജീവിതമല്ലേ ഉള്ളൂ, അങ്ങോട്ട് ജീവിച്ച് തീർക്കുക ഇൻഷാ അള്ളാ. എൻ്റെ അമല് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ ഫലം പറഞ്ഞു, അതാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. അൽഹംദുലില്ലാ, ആ ചെയ്ത ആളുകൾക്കൊക്കെ അള്ളാഹു പരിപൂർണ ശിഫ കൊടുക്കട്ടെ, ഫലം കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഖുർആനിലുണ്ടോ എന്ന് ചോദിച്ച ആളുകൾ ഒരു പക്ഷേ ഒരു മുളക് എടുക്കുന്നതും കുരുമുളക് എടുക്കുന്നതും ഒക്കെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എൻ്റെ പൊന്നാര ചങ്ങായിമാരെ, ഖുർആനിൽ പറയുന്നുണ്ട് എന്ത്? നിങ്ങൾ ചോദി അള്ള പറഞ്ഞില്ലേ, നിങ്ങൾ ചോദിച്ചോളൂ ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ? ഒരു മനുഷ്യൻ ഒരു ചാക്ക് എടുത്തിട്ട് അള്ളാഹുവേ ഈ ചാക്ക് നിറയെ എനിക്ക് സ്വർണം തരണേന്ന് അള്ളാഹിനോട് ദ്വാരുന്ന അവനെ കുറ്റം പറയാൻ പറ്റുമോ? ഓൻ്റെ ആഗ്രഹം അതാണെങ്കിൽ അള്ള ചോദിച്ചാൽ അള്ള കൊടുത്താൽ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഓൻ്റെ ആഗ്രഹം അതാണ്, ഒരു ചാക്ക് നിറയെ എനിക്ക് സ്വർണം കൊണ്ട അള്ളാ എന്ന് പറഞ്ഞാൽ ഓനെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? പറ്റൂല. ഓൻ്റെ ദുആ അങ്ങനെയാണ്, സ്വീകരിക്കണോ റബ്ബല്ലേ. അപ്പോൾ ഒരു മുളകെടുത്തിട്ട് ഈ മുളക് കരിഞ്ഞു പോകുന്നത് പോലെ, ഈ മുളക് പൊടിഞ്ഞു പോകുന്നത് പോലെ, റബ്ബേ എന്നോട് ദേഷ്യമുള്ളവൻ്റെ മനസ്സിൽ നിന്ന് ആ ദേഷ്യം നീ മുളക് കരിഞ്ഞു പോണ പോലെ കരിഞ്ഞു പോണേന്ന് പറയുമ്പോൾ എന്താണ് അതിൽ തെറ്റുള്ളത്? നമ്മൾ അള്ളാഹിനോടല്ലേ പറയണത്, പടപ്പിനോടല്ലല്ലോ, അള്ളാഹിനോടല്ലേ പറയണത്. അതും പടച്ചോൻ്റെ കലാമായ ഖുർആനിലെ ഓരോ അറഫുകൾ ഓതിയിട്ടല്ലേ പറയണത്.
അതിൻ്റെ അടിയിൽ വന്നിട്ടും കമൻ്റ് ഇട്ട് മോശം പറയും. നിങ്ങൾ കമൻ്റ് ഇടുന്തോറും ഞാൻ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഈ വീഡിയോ കാണുന്ന നല്ലവരായ കൂട്ടുകാർക്ക് വേണ്ടി എൻ്റെ അടുത്തുള്ള ഇൽമ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കും. എത്ര പറഞ്ഞാലും തീരാത്തൊരു സംഭവമാണ് ഇൽമ, അല്ലേ? മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കും തോറും നുകരും തോറും മാധുര്യം കൂടുന്ന ഒരു അമലാണ്, അല്ലേ? ഇൽമല്ലേ? നമ്മളങ്ങോട്ട് പറഞ്ഞു കൊടുക്കും തോറും നമുക്ക് അള്ളാഹു വർദ്ധിപ്പിച്ച് തരുന്നല്ലേ പറഞ്ഞത്. ഇത് ബാങ്ക് ബാലൻസ് ഒന്നല്ലല്ലോ എടുക്കും തോറും തീരാൻ. അതുകൊണ്ട് കുറ്റം പറയണവർ പറഞ്ഞോട്ടെ. ഇൻഷാ അള്ളാ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എന്നെ കോൾ ചെയ്യുന്ന ആളുകൾ, നമ്പർ ചോദിക്കുന്ന ആളുകൾ, ഈ വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ഇതാണ് എൻ്റെ നമ്പർ, ഇതിൽ കോൾ ചെയ്യുക. വേറെ ഏതൊക്കെയോ നമ്പറിൽ ആരൊക്കെയോ കോൾ ചെയ്തിട്ട് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ദയവ് ചെയ്ത് രാത്രിയിൽ ആരും കോൾ ചെയ്യാതിരിക്കുക. ഒരു ഒമ്പത് മണിക്ക് ശേഷം നിങ്ങൾ എൻ്റെ ഫോണിലേക്ക് വിളിക്കാതിരിക്കുക. പകൽ വൈകുന്നേരം നാല് മണി മുതൽ ആറ് മണി വരെ നിങ്ങൾക്ക് വിളിക്കാനുള്ള സമയമുണ്ട്. കുറേ ആളുകൾ പറയും ഉസ്താദിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എത്രയോ വിളിച്ച് കിട്ടുന്നില്ല. കിട്ടാത്തത് വേറൊന്നും കൊണ്ടല്ല, ഇതുപോലത്തെ ഓരോ ആളുകൾ വിളിക്കുന്നത് കൊണ്ടാണ് കിട്ടാത്തത്. അതുപോലെ തന്നെ പല ആളുകളും വാട്സപ്പിൽ ഉസ്താദ് മെസ്സേജ് അയച്ച് നോക്കണില്ല. ദയവ് ചെയ്ത് ഞാൻ ആരും വാട്സപ്പിൽ മെസ്സേജ് അയക്കരുത്. ഇത് വാട്സപ്പിൽ എനിക്ക് നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കോൾ ചെയ്യുക, മാക്സിമം കോൾ ചെയ്യുക. വിദേശത്തുള്ളവരാണെങ്കിൽ രാത്രികളിൽ ഒമ്പത് മണിക്കുള്ളിലൊക്കെ കോൾ ചെയ്യുക. അല്ലാത്ത നാട്ടിലുള്ളവരൊക്കെ വൈകുന്നേരം കോൾ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട അമലുകളൊക്കെ ഞാൻ വീഡിയോയിലൂടെ തരുന്നുണ്ട്. നിങ്ങൾ എന്നെ വിളിച്ചാലും ഇൻഷാ അല്ലാ ഇതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, വിവാഹം ശരിയാകാനുള്ള അമല് ചോദിച്ചവരുണ്ട്, ജോലി ശരിയാകാനുള്ള അമല് ചോദിച്ചവരുണ്ട്, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ, കള്ളുകുടി മാറാൻ, ലഹരി ഉപയോഗം നിർത്താൻ, അതുപോലെ തന്നെ മക്കളെ സ്വഭാവം നന്നാവാൻ, അതുപോലെ തന്നെ സ്ഥലം വിൽക്കാൻ, അതുപോലെ തന്നെ പല പ്രശ്നം പറഞ്ഞ ആളുകളുണ്ട്. ഇൻഷാ അള്ളാ എല്ലാ പ്രശ്നങ്ങൾക്കും ഇൻഷാ അള്ളാ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഓരോ ദിവസം ഓരോരോ അമലായിട്ട് ഇൻഷാ അള്ളാ അത് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. നിങ്ങളെന്ത് ചെയ്യുക? ആത്മാർത്ഥമായിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക. രണ്ട് മക്കളുണ്ട്, ഹാഫിളീങ്ങളാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ദുആ ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി ഞാൻ അറിയിക്കുന്നു. എൻ്റെ വീഡിയോ ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, പൊറുക്കണം. ഇൻഷാ അള്ളാ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.